Ettumanoor ക്രിസ്തുരാജ പള്ളിയിൽ മിശിഹായുടെ രാജത്വ തിരുനാളിന് കൊടിയേറി. വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന കൊടിയേറ്റ ചടങ്ങിന് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജോസ് മുകളെ, സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് വിശുദ്ധ കുർബാന, ക്രിസ്തുരാജ പ്രാർത്ഥന എന്നിവ നടന്നു. പതിനാറിനും പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിലും രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും വൈകുന്നേരം അഞ്ച് മണിക്കും കുർബാന ഉണ്ടായിരിക്കും. വൈകുന്നേരത്തെ കുർബാനയെ തുടർന്ന് ക്രിസ്തുരാജ് പ്രാർത്ഥന, ലതീഞ്ഞ് എന്നിവയും നടക്കും. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ. ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണം ആരംഭിക്കും. അതിരമ്പുഴ റോഡിലൂടെ കോടതിപ്പടി ജംഗ്ഷനിലെത്തി അൽഫോൻസ നഗർ വഴി തുമ്പശ്ശേരി ജംഗ്ഷനിലെത്തി എം സി റോഡിലൂടെ പ്രദക്ഷിണം തിരികെ പള്ളിയിൽ എത്തിച്ചേരും. ഇരുപത്തിനാലിന് വൈകുന്നേരം നടക്കുന്ന പെരുന്നാൾ പ്രദക്ഷിണം നീണ്ടൂർ റോഡിലൂടെ ചിറയിൽ കുരിശടിയിലെത്തി കണ്ണാറമുകൾ റോഡിലൂടെ എം സി റോഡിൽ പ്രവേശിച്ച് തിരികെ പള്ളിയിലെത്തും. ഇരുപത്തിനാലിന് രാത്രി എട്ട് മണിക്ക് കൊടിയിറക്കോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും.